നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തനിക്ക്
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങൾ ലക്ഷ്യത്തിനെ പറഞ്ഞു വിട്ടേക്കാം.
എന്തിനാ പോണം?
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വന്ന് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ അടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും. മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയം എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ,
അവർ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോൾ അനങ്ങുന്നില്ല. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച്
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ ടൈം.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയുന്നത്.
എന്നോട് എന്തൊക്കെ അവൻ എന്നോട് എന്തൊക്കെ പറഞ്ഞു.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ.
ശ്വാസമുട്ടലുണ്ടായി, അതുകൊണ്ട് മറ്റേ പ്രസവം എടുത്ത് ഉമ്മാനെ വിളിച്ച്. ഈ പ്രസവം എടുക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി മാത്രമല്ല, കൊച്ചിനെ പുറത്തെടുക്കുക എന്ന് പറയുന്ന പരിപാടി മാത്രമല്ല ഹോസ്പിറ്റലിൽ നടക്കുന്നത്. ഒരു മനുഷ്യനാണ്. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള പല ആരോഗ്യപരമായിട്ടുള്ള ശേഷിയും ശേഷിക്കുറവൊക്കെ ഉള്ള ആളുകൾ പ്രസവിക്കുന്ന സമയത്തുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയും അതിന് പരിഹാരം അവിടെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ കൊടുക്കാൻ വേണ്ടിയുമാണ് നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവാം, അതേപോലെ തന്നെ ഇതുപോലുള്ള ശ്വാസം മുട്ടൽ പോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കേസിലുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ നോക്കാനായിട്ട് പ്രസവം എടുക്കുന്ന കുട്ടിയെ പുറത്തെടുക്കുന്ന ഉമ്മുമ്മായിക്ക് ബോധം ഉണ്ടാവില്ല. അത് പ്രസവവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണെങ്കിൽ മാത്രം ചിലപ്പോൾ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും. അല്ല, ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യം അത്ര ശരിയല്ല, അയാൾക്കൊരു പ്രസവം ഒന്നും താങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ മരിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ ഇവരുടെ മുമ്പിലുള്ള ആകെ ഒരു വഴി. ഇങ്ങനെ പെറുപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് പെണ്ണുങ്ങളെ കെട്ടി കൂടെ കൂട്ടുന്നവന്മാരെയൊക്കെ എന്ത് പറയാനാണ്?